Hello and welcome to Shebi's podcast. Today I want talk about pen. First of all, നമ്മളെല്ലാവരും പേന പിടിക്കുന്ന സ്റ്റൈൽ തന്നെ വ്യത്യസ്തമാണ്. ചിലർ ഇങ്ങനെ പിടിക്കും, ചിലർ ഇങ്ങനെ പിടിക്കും, ചിലർ ഇങ്ങനെ പിടിക്കും, ചിലർ ഇങ്ങനെ പിടിക്കും. നിങ്ങൾ എങ്ങനെ പേന പിടിക്കാറ്? ഞാൻ ഇങ്ങനെ കേട്ടോ പിടിക്കാറ്. എന്റെ ഫേവറേറ്റ് പെൻ വിൻമൈ സ്റ്റിക്ക് ആണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏഴ് വരെ എന്റെ ഫേവറേറ്റ് പെൻ ലക്ഷ്യമായിരുന്നു. ഏഴ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിൻമൈ സ്റ്റിക്ക് ആയി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. I think ആ പേരിന്റെ മുന്നിൽ വിന്നുള്ളതുകൊണ്ടായിരിക്കാം. എക്സാമിനൊക്കെ പോകുമ്പോൾ ഈ പേനായിട്ടാണ് പോവുക. ഈ പേന കയ്യിലുണ്ടെങ്കിൽ ജയിക്കുന്ന ഒരു പ്രതീക്ഷയാണ്. പക്ഷെ നടക്കണ ഓപ്പോസിറ്റ് ആയിക്കാരം, തോറ്റ് പാളീസായിട്ടേക്കാരം തിരിച്ചു വരാം. Okay fine. നമ്മുടെ പല കാര്യങ്ങളും പല സംഭവങ്ങളും നടന്നിട്ടുള്ള ഒരു പേന കൊണ്ടാണ്. ലൈക്ക് കഥകൾ, സിനിമകൾ, കവിതകൾ, ചരിത്രങ്ങൾ, പാട്ടുകൾ. ഈ ഒരു പേന കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമുക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ക്ലാസ്സിൽ ഇരുന്ന് ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് പേനവേട്ടം കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ചിലർ നല്ല കട്ടിയുള്ള പേനൊക്കെ ആയിട്ടേക്കാരം വരിക. അവർ വരുന്ന തന്നെ ഈ ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ തന്നെ ഉണ്ട്. ഇന്ന് പേനവേട്ടത്തിൽ മറ്റവനെ തോൽപ്പിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചു വരുന്നവരുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലം. ടീച്ചർ ഇമ്പോസിഷൻ നൂറ് തവണ ഇരുന്നൂറ് തവണ ഇമ്പോസിഷൻ ഒക്കെ തരുമ്പോൾ ഓരോ വിരലിന്റെ ഇടയിലും ഓരോ പേന വെച്ചിട്ട് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് മൂന്ന് പേന ഒരുമിച്ച് വെച്ച് എഴുതിയിരുന്നു. എന്തൊക്കെ ഉപകാരങ്ങളല്ലേ ഒരു പേന കൊണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പേന നിസ്സാരക്കാരനല്ല.